ഹേ ഗൈസ്, ട്രെൻഡ് എപ്പോഴും ട്രെൻഡായിരിക്കും. സോ ഗൈസ്, ഒരിക്കൽ ട്രെൻഡ് മാറിക്കഴിഞ്ഞ സാധനം ഞാൻ വീണ്ടും അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഇരിക്കുന്ന സാധനം ഒരു അടിപൊളി ഫൗണ്ടേഷനാണ്. അതിപ്പോൾ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല, കുറേ ആഗ്രഹിച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഞാനത് പൊട്ടിച്ചു. എൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ലിങ്ക് വേണമെന്നൊരു കമൻറ്റ് ചെയ്യുക. കിഡിലം കവറേജ് കിട്ടുന്ന ഒരു കിഡിലം സാധനം. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയും കവറേജ് കിട്ടുമെന്ന്. ഒരു കണ്ണാടിയുണ്ട്, പിന്നെ നമ്മുടെ ബ്ലെൻഡറുണ്ട്. ഞാനത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ അയച്ച് കാണിച്ചു തരുന്നത്. സോ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മുടെ ഫൗണ്ടേഷൻ കയറി വരുന്നു. അത് നമ്മൾ ഫേസിൽ നല്ലോണം അപ്ലൈ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കിഡിലായിട്ട് കവറേജ് ഇട്ട് ഇതിപ്പം വെട്ടത്തിൻ്റെ ഇത് ഇരിക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല, പക്ഷേ സാധനം സെറ്റ് സാധനമാണ്, കിഡിലായിട്ട് കവറേജ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ സാധനത്തിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു ഇലുമിനേറ്റർ കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടപ്പോഴത്തേക്കും ഞാൻ ആകെ എറിച്ച് ഗൈസ്, ഭയങ്കര അടിപൊളിയായിരുന്നു. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.